തലവേദന വരുമ്പോൾ പെയിൻ കില്ലർ കഴിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാം. നമ്മുടെ ബോഡിയിൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന ഹോർമോൺ ഉണ്ട്. തലവേദന വരുമ്പോൾ പ്രോസ്റ്റാഗ്ലാൻഡിൻ ലെവൽ വർദ്ധിക്കും. ഇത് പെയിൻ റിസപ്റ്റേഴ്സിനെ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് വേദന അനുഭവപ്പെടുന്നത്. ഈ പെയിൻ കില്ലർ പ്രോസ്റ്റാഗ്ലാൻഡിന്റെ റിലീസിനെയും അത് ഫോം ചെയ്യുന്ന എൻസൈംസിനെയും ബ്ലോക്ക് ചെയ്യും. അതായത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണോ തലവേദന വരുന്നത്, ആ കണ്ടീഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. മെഡിസിൻ ആക്ട് ചെയ്യുന്ന സമയത്തിനുള്ളിൽ ചിലപ്പോൾ അവർക്ക് തലവേദന മാറും, അല്ലെങ്കിൽ ഈ ആക്ഷൻ കുറയുമ്പോൾ അവർക്ക് പിന്നെയും പെയിൻ ഫീൽ ചെയ്യും. കണ്ടിന്യൂസ് ആയി പെയിൻ കില്ലർ കഴിക്കുന്ന ആളുകളിൽ കേസ് ടേക്കിംഗ് ചെയ്യുമ്പോൾ തലവേദനന്റെ ക്യാരക്ടർ, പെയിൻ ഏത് രീതിയിലാണ്, എന്ത് ചെയ്യുമ്പോഴാണ്, ഏത് സമയത്താണ് കൂടുതലായി വേദന വരിക, മറ്റ് സിംറ്റംസ് എന്തൊക്കെയാണ്, ഈവൻ ഏത് ഭാഗത്താണ് വേദന എന്ന് പോലും കറക്റ്റായി പറയാൻ സാധിക്കണമെന്നില്ല. മൈഗ്രെയിൻ, ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് പോലെയുള്ള പ്രൈമറി ഹെഡേക്ക് ഡിസോർഡേഴ്സ് പരിശോധനയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. തലവേദനന്റെ പിക്ചർ കറക്റ്റായിട്ട് അറിയാൻ പറ്റാതെ വരുമ്പോൾ അത് കറക്റ്റായി ഡയഗ്നോസ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. മാത്രമല്ല, കണ്ടിന്യൂസ് ആയി പെയിൻ മെഡിക്കേഷൻ കഴിക്കുമ്പോൾ ബ്രെയിൻ കൂടുതൽ സെൻസിറ്റീവ് ആകും. കൂടാതെ പിന്നീട് വരുന്നത് കുറെ കൂടെ സിവിയർ ആയ തലവേദനയായിരിക്കും. നോർമലി അവർ കഴിക്കുന്ന മെഡിസിൻസ് അതിനോട് റെസ്പോണ്ട് ചെയ്യില്ല. ഇതിനെ റീബൗണ്ട് ഹെഡേക്ക് അല്ലെങ്കിൽ മെഡിക്കേഷൻ ഓവർയൂസ് ഹെഡേക്ക് എന്ന് പറയും. റിക്കറന്റ് ആയി തലവേദന വരുന്നുണ്ടെങ്കിൽ പെയിൻ കില്ലറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് സ്വയം ചികിത്സിക്കുന്നതിന് പകരം ഒരു ഡോക്ടറെ കണ്ട് തലവേദന എന്തുകൊണ്ടെന്ന് കറക്റ്റായി ഡയഗ്നോസ് ചെയ്യുക, അതിനാവശ്യമായ ചികിത്സ ഉറപ്പുവരുത്തുക.